എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു പപ്പടത്തിൻ്റെ റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഉഴുന്നും ഉപ്പും എണ്ണയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായി കുഴച്ച് മിക്സ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് തന്നെ പപ്പടം തയ്യാറാക്കാനായി സാധിക്കും. ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ പപ്പടം തയ്യാറാക്കാം. നമുക്കപ്പോൾ ഉഴുന്നാണ് ആവശ്യം പപ്പടം തയ്യാറാക്കാനായിട്ട്. അതിന് ഉഴുന്നുപൊടി വേണമെങ്കിൽ നമുക്ക് മേടിക്കാം, പക്ഷേ ഞാനിവിടെ ഉഴുന്നെടുത്തിട്ട് പൊടിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് ഉഴുന്നുപൊടി കിട്ടും. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന അളവ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കാൽ കപ്പ് ഉഴുന്നാണ് ഞാനിവിടെ എടുത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ടിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അപ്പം നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മൾ ഉഴുന്ന് അങ്ങനെ പൊടിച്ച് വെച്ചു. പക്ഷേ അതിൽ നന്നായിട്ട് തരികളൊക്കെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുക്കണം. നൈസ് പൊടിയാണ് നമുക്കിതിനാവശ്യം, എങ്കിലാണ് നമുക്ക് പെർഫെക്റ്റ് പപ്പടം കിട്ടുള്ളൂ. അതിനായിട്ട് ഞാനിവിടെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ്. അരിച്ച് കഴിഞ്ഞപ്പോൾ കണ്ടു ഇത്രയും തരികൾ കിട്ടി. ഇതും ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുകയാണ്. നന്നായിട്ട് ഒന്നും കൂടി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോഴാണ് നമ്മുടെ അളവൊക്കെ കറക്റ്റ് ആവുക. അങ്ങനെ പൊടിച്ച് അരിച്ച് വെച്ചിട്ടുള്ള പൊടിയിലേക്ക് കാൽ സ്പൂണ് ഉപ്പ് ആഡ് ചെയ്യാണ്. കാൽ സ്പൂണ് പോരാട്ടോ, സ്വല്പം കൂടെ കൂടുതൽ വേണം. ഞാനിത് വറുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് സ്വല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കിതിലേക്ക് കാൽ സ്പൂണ് ബേക്കിംഗ് സോഡ ആഡ് ചെയ്യാം. പിന്നെ നമുക്കിതിലേക്ക് നല്ലെണ്ണ ആഡ് ചെയ്യേണ്ടതുണ്ട്. നല്ലെണ്ണയാണ് ഒത്തിരി നല്ലത്, അതാണ് എടുക്കേണ്ടത്. ഞാനിവിടെ ഇതയം നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് സ്പൂണ് നല്ലെണ്ണയാണ് ഞാൻ ഇപ്പോൾ ഒഴിക്കുന്നത്. പക്ഷേ രണ്ട് സ്പൂൺ ഒഴിച്ചിട്ട് എനിക്ക് മിക്സ് ചെയ്ത് കുഴച്ച് കഴിഞ്ഞപ്പോൾ അത്ര കറക്റ്റായില്ല. നാല് സ്പൂണ് എണ്ണ ഞാൻ ഒഴിച്ചു. അപ്പോൾ എനിക്ക് പെർഫെക്റ്റായിട്ട് കുഴയ്ക്കാൻ പറ്റി. അത് നന്നായിട്ട് കുഴച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് നന്നായിട്ട് പരത്താനും പറ്റുള്ളൂ. പിന്നെ അതിന് ശേഷം നമുക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണത് പോലെ സ്വല്പം സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇത് കുഴക്കണതിനനുസരിച്ചിരിക്കും നമുക്ക് അത് പരത്താനൊക്കെ. അപ്പം നന്നായിട്ട് കുഴയ്ക്കണം. ഇതിൽ നമുക്ക് ചപ്പാത്തി മാവ് പോലെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് കല്ലിലിട്ടിട്ട് ഒന്ന് ഇടിച്ചെടുക്കണം. അതിൻ്റെ ഇടിക്കണതിൻ്റെ ഇതിനനുസരിച്ചാണ് നമുക്ക് ഇത് പരത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇടിക്കണതെന്ന് അപ്പം ഞാനിവിടെ കാണിക്കാം. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ച് കുഴയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും, അതായത് ഉഴുന്നായതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു നാല് സ്പൂണ് എണ്ണ ആഡ് ചെയ്തത്. നിങ്ങൾക്കും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ അതിനനുസരിച്ച് എണ്ണ ആഡ് ചെയ്യുക. എണ്ണ ആഡ് ചെയ്തുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, നമുക്ക് സ്മൂത്തായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. വളരെ ഈസി ആയിരുന്നു എനിക്കിത് ചെയ്യാനായിട്ട്. ഒട്ടലൊന്നും ഇല്ലാതെ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇടിച്ചെടുക്കണം. ഇടിച്ച് പദം വരുത്തിയാലാണ് പപ്പടം പെർഫെക്റ്റ് ആവുള്ളൂ.
ഇത് നന്നായിട്ട് ഇടിക്കണം. ഏത് രീതിക്കായാലും വേണ്ടില്ല, ഏത് രീതി വെച്ചിട്ടായാലും നിങ്ങൾക്ക് താല്പര്യമുള്ള രീതിക്കനുസരിച്ച് നിങ്ങൾക്ക് ഇടിക്കാം. പക്ഷെ നന്നായിട്ട് ഇടിച്ച് പദം വന്നെങ്കിലാണ് നമുക്ക് അത് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്കത് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. ഇത് നമ്മൾ ഇടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കുഴൽ പോലെ ആക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ കുഴൽ പോലെ ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇടിച്ചെങ്കിൽ മാത്രമേ അങ്ങനെ സാധിക്കുകയുള്ളൂ. അതിനായിട്ട് നമുക്ക് നന്നായിട്ട് ഇടിച്ച് പദം വരുത്തി, ഞാൻ ഒത്തിരി നേരം ഇടിച്ചതാണ്. ഇപ്പം ഇതിലത്ര കാണിക്കണില്ല, പക്ഷെ നന്നായിട്ട് ഇടിച്ച് പദം വരെ ഇടിക്കാനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇടിച്ചെടുക്കാം. അമ്മിയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കല്ല് വെച്ചോ എങ്ങനെയായാലും നിങ്ങൾ നന്നായിട്ട് ഇത് ഇടിച്ചെടുക്കണം. നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കുഴക്കണ പോലെ നല്ല സോഫ്റ്റായിട്ടിരിക്കണം, എങ്കിൽ മാത്രമാണ് നമുക്ക് നന്നായിട്ട് പരത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി അതിന് ശേഷം നമുക്കിത് നീളനെ കുഴൽ പോലെ ആക്കിയെടുക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ചെറുതാക്കി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് പപ്പടാക്കിയിട്ട് പരത്താൻ പറ്റുള്ളൂ. ഏറ്റവും ചെറിയ രൂപത്തിൽ നമുക്ക് കട്ട് ചെയ്യണം. അങ്ങനെ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കുഴയ്ക്കണം. നന്നായി കുഴച്ചെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് ഒരു കുഴൽ പോലെ പരത്താനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ ഇതുപോലെ ഒരേ നീളത്തിലും വണ്ണത്തിലുമായിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് ഉരുട്ടിയെടുക്കണം. അതായത് ഇപ്പം ഞാൻ ഇപ്പോൾ കാണിച്ചല്ലോ ജസ്റ്റ്, അതുപോലെ നിങ്ങൾ ആ ഉരുളേനെ ഇങ്ങനെ ഒരു കുഴൽ പോലെ ആക്കിയിട്ട് എടുക്കേണ്ടതാണ്. എന്നിട്ട് നമുക്കിത് ചെറുതാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് നമ്മൾ pappadam തയ്യാറാക്കണത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കത്തി എടുത്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്യണം. നന്നായിട്ട് കുഴച്ചെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ കുഴൽ പോലെ പരത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അത് കുഴച്ച് കഴിഞ്ഞാൽ പറ്റും. അത് മാത്രമാണ് ഒരു കുഴയ്ക്കാൻ മാത്രമാണ് ഒരു ബുദ്ധിമുട്ടുള്ളൂ, വേറെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇത് കട്ട് ചെയ്യുക, പരത്തുക, അതിന് ശേഷം നമുക്ക് കാച്ചിയെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നമുക്കിനി ഇത് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യുക. ഏറ്റവും ചെറുതാക്കി വേണം കട്ട് ചെയ്യണമെങ്കിലാണ് നമ്മുടെ pappadam നൈസായിട്ട് കിട്ടുള്ളൂ. ഏറ്റവും കനം കുറഞ്ഞ പപ്പടമാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ഏറ്റവും ചെറുതാക്കി വേണം കട്ട് ചെയ്യാനായിട്ട്. നമ്മളപ്പോൾ അങ്ങനെ എല്ലാതും ചെറുതാക്കി കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. മൈദമാവ് വെച്ചിട്ടാണ് ഞാനിത് പരത്തിയെടുക്കണത്. മൈദമാവോ കൊള്ളിപ്പൊടിയോ അങ്ങനെ അരിപ്പൊടിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. ഞാൻ മൈദമാവാകുമ്പോൾ ഇത്തിരി കൂടി സുഖമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. അപ്പം നിറയെ മൈദമാവ് ഇടണം, കുറച്ചല്ല, നിറയെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്തുന്നതിനേക്കാളും സ്മൂത്തായിട്ട് നമുക്കിത് പരത്തിയെടുക്കാനായിട്ട് സാധിക്കും. എനിക്കിത് കട്ട് ചെയ്തത് ഒരു ഇരുപത്തെട്ടെണ്ണമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പരത്തി വന്ന അതിൽ നിന്ന് ചിലതൊക്കെ പൊട്ടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത ഒരു ചെറിയ pappadam അടക്കം എനിക്കൊരു മുപ്പത് pappadam കിട്ടി. അപ്പം നമുക്കിത് പെട്ടെന്ന് തന്നെ വേഗം പരത്തിയെടുക്കാം.
ഞാൻ അത്ര വലിയ പപ്പടമല്ല തയ്യാറാക്കണത്, അതുകൊണ്ടാണ് ചെറുതാക്കി കട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ നൈസായിട്ട് പരത്തണത്. നിങ്ങൾക്കിതിൽ മാറ്റങ്ങൾ വരുത്താം. നിങ്ങൾക്ക് വലിയ പപ്പടം വേണമെങ്കിൽ സ്വല്പം കൂടി വലുതാക്കി കട്ട് ചെയ്തിട്ട് വലുതാക്കി പരത്താം. അതൊക്കെ നിങ്ങളുടെ താല്പര്യം. ഞാൻ എൻ്റെ ഒരു ഇത് ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്കിതിൽ എന്ത് വേണമെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഒരു പപ്പടം ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഷേപ്പിലൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ മൂടിയൊക്കെ വെച്ചിട്ട് നമുക്ക് അത് റൗണ്ട് ചെയ്ത് കറക്റ്റായിട്ട് എടുക്കാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ ഒരു മൂടി വെച്ച് ആക്കണേന്നുള്ളത്. പക്ഷെ ഞാനിത് മാത്രമാണ് അങ്ങനെ ചെയ്യണുള്ളൂ, ബാക്കിയൊന്നും ചെയ്യണില്ല. അതിന് അത്ര വലിയ ഭംഗി കുറവൊന്നും എനിക്ക് തോന്നണില്ല. അപ്പം നമുക്ക് സാധാരണ വീട്ടിൽ യൂസ് ചെയ്യാനാണല്ലോ, അതുകൊണ്ട് ഞാൻ ബാക്കിയൊന്നും അങ്ങനെ ചെയ്യണില്ല. നിങ്ങൾക്ക് എങ്ങനെ ഭംഗി വരുത്താം എന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ആറേഴെണ്ണം പരത്തി കഴിഞ്ഞ് ഞാനിതൊന്ന് വെയിലത്ത് കൊണ്ട് വെക്കുകയാണ്. ഇപ്പോൾ നല്ല വെയിലുണ്ട്, നല്ല ഉച്ച സമയമാണ്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ നമുക്കിത് വെച്ചാൽ മതിയാവും. മുഴുവനും പരത്തി കഴിഞ്ഞിട്ടില്ല, പക്ഷേ ഞാൻ വെയിലത്തിട്ടിട്ട് ഇത്ര എണ്ണം ഉണക്കിയെടുത്ത് കഴിഞ്ഞു. ഇതിപ്പോൾ ഉണക്കി കറക്റ്റായിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതിയാവും. പെട്ടെന്ന് തന്നെ റെഡി ആവുന്നുണ്ട്. ഒന്ന് രണ്ട് മിനിറ്റ് വെക്കുക, പിന്നെ അത് കഴിഞ്ഞിട്ടൊന്ന് മറിച്ചിടുക. അങ്ങനെ പലവട്ടം ചെയ്ത് നല്ല ഉച്ച നേരമായതുകൊണ്ട് എന്തോ അറിയില്ല, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എനിക്ക് രണ്ട് ഭാഗവും മറിച്ചിട്ട് ഉണക്കിയെടുക്കാനായിട്ട് സാധിച്ചു. ഒത്തിരി ഉണങ്ങാൻ പാടില്ല കേട്ടോ, അപ്പം മുരമുരാന്ന് ഇരിക്കും. അപ്പോൾ ഇത്തിരി സോഫ്റ്റിലായിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. പിന്നെ ഞാൻ ഒന്ന് രണ്ടെണ്ണം മാത്രമാണ് ഇങ്ങനെ കട്ട് ചെയ്തുള്ളൂ, ബാക്കിയൊന്നും വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടി. ഇനി നമുക്ക് ബാക്കി എല്ലാ പപ്പടം ഇതേപോലെ തന്നെ പരത്തിയെടുക്കാം.
അങ്ങനെ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ മുപ്പത് pappadam ഇവിടെ പരത്തിയെടുത്ത് കഴിഞ്ഞു. ഒരു ചെറിയ pappadam അടക്കം മുപ്പത് പപ്പടമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ പരത്തലും ഉണക്കലും എല്ലാം കഴിഞ്ഞു. ഞാൻ ഇതിൻ്റെ അളവ് ഒന്നും കൂടിയും പറയാം. അതായത് ഞാൻ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ കാൽ കപ്പ് ഉഴുന്നെടുത്ത് പൊടിച്ചതാണ്. അതിലേക്ക് നാല് സ്പൂണ് എണ്ണയും അര സ്പൂണ് ഉപ്പും കാൽ സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തതാണ്. ഇത്രയാണ് എനിക്ക് കട്ട് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ളത്. ബാക്കിയൊക്കെ ഞാൻ കറക്റ്റായിട്ട് പരത്തിയെടുത്തതാണ്. വേറെ എനിക്ക് കട്ട് ചെയ്യേണ്ടതൊന്നും വന്നിട്ടില്ല. ഇനി നമുക്കിതൊന്ന് കാച്ചി ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് ചൂടാവുമ്പോൾ കാച്ചിയെടുക്കാം. നിങ്ങൾക്ക് കറക്റ്റായിട്ട് പരത്താൻ പറ്റുന്നില്ല, ഷേപ്പ് വരുന്നില്ലെങ്കിൽ വിഷമിക്കുകയൊന്നും വേണ്ട. ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ മൂടി എടുത്തിട്ട് നല്ല റൗണ്ടിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റണതാണ്. ഇത് വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. അങ്ങനെ മായമൊന്നും ചേർക്കാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള മുപ്പത് pappadam നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്, വളരെ ടേസ്റ്റുമാണ്. അപ്പം ഞാനിതൊന്ന് കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് സ്വല്പം ഉപ്പ് കുറവായിട്ടാണ് തോന്നിയത്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഒരു കാൽ സ്പൂണാണ് ഉപ്പ് ആഡ് ചെയ്തിരുന്നത്. ഉപ്പിനനുസരിച്ച് നിങ്ങൾക്കതിൽ മാറ്റം വരുത്താം. അപ്പം അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണിത്. എല്ലാവരും ട്രൈ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മെയിൽ I ഡിയിലേക്ക് മെയിൽ ചെയ്താലും മതി. നന്ദി, നമസ്കാരം.